ജീവനക്കാരുടെ വിദ്യാഭ്യാസക്കുറവ് കലാമണ്ഡലത്തെ പ്രതിസന്ധിയിലാക്കുന്നു എന്ന ചാൻസലർ മല്ലിക സാരാഭായിയുടെ പരാമർശത്തെ തള്ളി വൈസ് ചാൻസലർ ഡോക്ടർ ആർ അനന്തകൃഷ്ണൻ. കലാമണ്ഡലം ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല കലാസ്ഥാപനമാണ്. പഠനത്തിന്റെ കാര്യത്തിലും പ്രവർത്തനത്തിന്റെ കാര്യത്തിലും കലാമണ്ഡലം ഒട്ടേറെ മാറ്റങ്ങൾ കൈവരിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കലാമണ്ഡലത്തിലെ നിയമനങ്ങളിൽ ഒരു ബാഹ്യ ഇടപെടലും ഉണ്ടായിട്ടില്ല. ഏറ്റവും മികച്ച രീതിയിൽ കല കൈകാര്യം ചെയ്യുന്നവരാണ് കലാമണ്ഡലത്തിലെ അധ്യാപകരെന്നും അനന്തകൃഷ്ണൻ പറഞ്ഞു.
കലാമണ്ഡലം ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും നല്ലൊരു കലാസ്ഥാപനം തന്നെയാണ്. ഇവിടെ പഠിപ്പിക്കുന്ന കലാരൂപങ്ങളിലും അല്ലെങ്കിൽ കലാമണ്ഡലത്തിൻ്റെ പ്രവർത്തന രീതിയിലൊക്കെ ധാരാളം മാറ്റങ്ങൾ വരുന്നു. ഇത് വളരെ സുതാര്യമായ ഒരു അപ്പോയിൻമെൻറ്റുകളായാലും എല്ലാം തന്നെ വളരെ സുതാര്യമായ രീതിയിൽ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഞാനിവിടെ വന്നിട്ട് 2 വർഷമായിട്ടുള്ളൂ. ഇതിനിടെ അങ്ങനെ ഒരു തരത്തിലുള്ള ഇൻ്റർവെൻഷനും ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് ഉത്തമ ബോധ്യത്തോടെ പറയാൻ കഴിയും. ഈ ഇവിടെ കൈകാര്യം ചെയ്യുന്ന കലകളിൽ അതായത് ബ്രില്യൻ്റായിട്ടുള്ള ആർട്ടിസ്റ്റ് തന്നെയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അതിനാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. എന്നും കലാമണ്ഡലത്തിന് ഒരു ആഗോളതലത്തിലൊരു സ്ഥാനമുണ്ട്. അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.